ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിൽ ഒരു വർഗീയ കലാപവും ഒരു വർഗീയ സംഘർഷവും നടത്താൻ ഈ കേരളത്തിലെ ഗവൺമെന്റ് അനുവദിച്ചിട്ടില്ല. അതിന് പറ്റുന്ന ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അതിശക്തിയായ കർശനമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്ന ഗ്യാരണ്ടിയിലാണ്. ഒന്ന്, ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും വാഗ്ഭടാനന്ദനും അതുപോലുള്ള നിരവധിയായ ഈ രാജ്യത്തിന്റെ പശ്ചാത്തലം ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തിയ നവോത്ഥാന നായകന്മാർ. ആ നവോത്ഥാന നായകന്മാരുടെ തുടർച്ചയായിട്ട് വന്ന ദേശീയ പ്രസ്ഥാനം, ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ തുടർച്ചയിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, അതെല്ലാം കൂടി ചേർന്ന് ഉഴുതു മറിച്ച മണ്ണിൽ ഒരു പുതിയ വസന്തം, മതനിരപേക്ഷതയുടെ മതനിരപേക്ഷത എന്ന് പറയുമ്പോൾ എല്ലാ ജാതി മതവിഭാഗങ്ങൾക്കും ചേർന്ന് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്ന സഹിഷ്ണുതയുള്ള ഒരു നാട്, അതാണ് ഈ കേരളം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾച്ചേർത്തുകൊണ്ട് സാഹോദര്യത്വത്തോടെ മുന്നോട്ടേക്ക് പോയ ഈ നാട്, ആ നാട് ലോകത്തിന് തന്നെ മാതൃകയാവുന്ന മതനിരപേക്ഷതയുടെ വിളനിലമാണ്. അതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അത് പഴയതിനേക്കാളും കൂടുതൽ ശക്തിയാർജിച്ച് ഇന്ത്യൻ ഭരണാധികാരി വർഗമായ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി സംഘപരിവാർ വിഭാഗം വർഗീയ ശക്തികൾ ഈ തെളിനീരൊഴുകുന്ന ഈ കേരളത്തിന്റെ തെളിനീരിൽ വിഷം കലക്കാനാണ് വർഗീയതയുടെ വിഷം. ആ വർഗീയ വിഷമാണ് കേരളത്തിൽ കലക്കുന്നതിന് വേണ്ടി ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ന്യൂനപക്ഷ വർഗീയവാദികൾ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവർ ഇതിൻ്റെ ഒപ്പം ചേർന്ന് വിഷം കലക്കാനുള്ള ശ്രമവും നടത്തുന്നു. നിങ്ങൾക്കറിയാം, ലോകത്തെവിടെയും രണ്ട് വർഗീയ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ ഏതെങ്കിലും ഒരു വർഗീയ ശക്തി ജയിക്കുകയോ മറ്റൊരു വർഗീയ ശക്തി തോൽക്കുകയോ ചെയ്യുന്നത് ചരിത്രത്തിലില്ല. ഇവിടെ രണ്ട് വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടിയാൽ രണ്ട് വർഗീയ ശക്തികളും പരസ്പരം ശക്തിപ്പെടുകയാണ് ചെയ്യുക എന്നുള്ള ചരിത്ര നിയമം നമുക്ക് അനുഭവത്തിന്റെ ഭാഗമായി പഠിക്കണം. രണ്ട് വർഗീയ ശക്തികളെയും ശക്തിപ്പെടുത്താൻ മാത്രമേ ഏത് വർഗീയ സംഘർഷവും ഏത് വർഗീയ കലാപവും ഇന്നേ വരെ ലോകത്തെവിടെയായാലും നടന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ജാഗ്രതയോടെ, ഇടതുപക്ഷ ജാഗ്രതയോടെ ഈ കേരളക്കരയിൽ കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിൽ ഈ കഴിഞ്ഞ പത്തു വർഷവും ഒരു വർഗീയ കലാപവും ഒരു വർഗീയ സംഘർഷവും നടത്താൻ ഈ കേരളത്തിലെ ഗവൺമെന്റ് അനുവദിച്ചിട്ടില്ല. അതിന് പറ്റുന്ന ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അതിശക്തിയായ കർശനമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്ന ഗ്യാരണ്ടിയിലാണ്. അതിൻ്റെ ഒപ്പം ഈ കേരളത്തിലെ ജനതയുടെ കൃത്യമായ നിശ്ചയദാർഢ്യത്തോടുകൂടിയ നിലപാടും കൂടി ചേർന്നപ്പോഴാണ് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള നിലപാട്, വർഗീയതക്കെതിരായ ജാഗ്രതയായ പ്രതിരോധം, അത് കൈകാര്യം ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള ഗവൺമെന്റിന്റെ നിരന്തരമായിട്ടുള്ള കരുതൽ, ഇതിന്റെ എല്ലാ ഭാഗമായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വർഗീയ കലാപങ്ങളും വർഗീയ സംഘർഷങ്ങളും വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള അപകടകരമായ കൊലപാതകങ്ങളും സംഘടിപ്പിച്ചപ്പോ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സമാധാനമായ ഒരു അന്തരീക്ഷത്തിൽ കേരളം മുന്നോട്ടേക്ക് പോകുന്നത് ഈ ഒരു ഗ്യാരണ്ടിയിലാണ്.